തലേ ദിവസം പ്ലാൻ ചെയ്ത പോലെ തന്നെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. ഞങ്ങൾ പോയതൊരു അമ്പലത്തിലേക്കാണ്. അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. കണ്ണൂർ നഗരത്തിൽ നിന്ന് മുപ്പത് മീറ്റർ കിഴക്ക് മാറി ഇരിക്കൂർ പുഴയുടെ കിഴക്ക് കരയിൽ ഒരു ചെറിയ കുന്നിൻ മുകളിൽ ഒരു ശാക്തേയ ക്ഷേത്രമുണ്ട്. മാമാനത്തമ്മ കുടികൊള്ളുന്ന മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം. മാമാനത്തമ്മയുടെ മുന്നിൽ മറികൊത്തിയാൽ സർവ്വദോഷങ്ങൾക്കും പരിഹാരമായി എന്നാണ് വിശ്വാസം. സർവേശ്വരിയായ ആദിപരാശക്തിയാണ് മുഖ്യ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് മറിസ്തംഭനം നീക്കൽ അഥവാ മറികൊത്തൽ. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇവിടെ പ്രാധാന്യമേറെയുള്ളത്. ഞങ്ങൾ ആ അമ്പലത്തിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് വൈദുവിന് കളർ ബുക്സും സ്കെച്ച് പെന്നൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ തളിപ്പറമ്പ് ചിറവക്ക് എന്ന സ്ഥലത്ത് മഹാലാഭമേള ഉണ്ടായിരുന്നു. ഡിസംബർ പന്ത്രണ്ട് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. പകുതി വിലയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരുന്നു അത്. എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. എഴുപത്തൊമ്പത് രൂപയുടെ രണ്ട് സ്റ്റീൽ പാത്രങ്ങളാണ് വാങ്ങിയത്. ഇതിൽ വൈദ്യുതിക്ക് കഞ്ഞി കുടിക്കാനും കറികൾ ഉണ്ടാക്കിയാൽ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കാനും ഒക്കെയാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറിൻ്റെ ഡിസൈനിലുള്ള പന്ത്രണ്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സാണ് പിന്നെ ഞാൻ വാങ്ങിയത്. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വില. ഞാനിവിടെ ധാന്യങ്ങൾ ഇട്ട് വയ്ക്കാനാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ കിച്ചണിൽ അടിപൊളി ലുക്ക് തരാനും സാധിക്കും. സോഫ സെറ്റിയിലെ പൊടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാനാണ് ഞാൻ ഈ എഴുപത്തൊമ്പത് രൂപയുടെ ഈ ബ്രഷ് വാങ്ങിയത്. ഇവിടെ ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൊടികളൊക്കെ വീണ് ഉറുമ്പുകളൊക്കെ വരാറുണ്ടായിരുന്നു. ഈ ബ്രഷ് ഉപയോഗിച്ചാൽ നല്ല നീറ്റാക്കി വയ്ക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. കയ്യിലുകളും സ്പൂണുകളും ഇട്ട് വയ്ക്കാൻ വേണ്ടിയാണ് എൺപത്തഞ്ച് രൂപയുടെ ഈ പ്രൊഡക്റ്റ് വാങ്ങിയത്. ഇവിടെ ഗ്രിൽസിന്റെ കമ്പിയിൽ തുണിയാറിടാൻ ഉപയോഗിക്കുന്ന സാധനം വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ടൈറ്റായിട്ടും ഭംഗിയായിട്ടും നിൽക്കുന്നുണ്ട്. പപ്പടം കാച്ചാനും കടുക് വറുത്തിടാനുമാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ വില. തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയത്. താഴെ വീണാൽ പൊളിയാൻ സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇത് ഉപയോഗിക്കാൻ. എനിക്കിതുപോലുള്ള കപ്പുകളിൽ ചായ കുടിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അറുപത്തഞ്ച് രൂപയുടെ ഈ പ്രൊഡക്റ്റ് തൈര് ഒഴിച്ച് വെക്കാനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ചെറിയ കയ്യിലിന് ഇരുപത്തഞ്ച് രൂപയും മറ്റുള്ളവയ്ക്ക് നാൽപ്പത് രൂപയുമാണ് വില. ഫാൻസി ഐറ്റംസിന് പത്ത് രൂപയാണ് വില. ഫിഷ് കട്ട് ചെയ്യുന്ന ഈ കത്രികയ്ക്ക് തീരെ മൂർച്ചമില്ല. അവിടെ പോയി വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ച് വാങ്ങണേ. നൂറ്റി ഇരുപത് രൂപയുടെ മൂന്ന് സെറ്റ് ഹാങ്ങറാണ് ഞാൻ പിന്നെ വാങ്ങിയത്. മുറ്റമടിച്ച് വരാൻ വേണ്ടി നൂറ്റി അമ്പത്തൊമ്പത് രൂപയുടെ ഈ പ്രോഡക്റ്റാണ് പിന്നെ ഞാൻ വാങ്ങിയത്. ഈ ഫ്ലവറിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. ഞാനിവിടെ കിച്ചണിൽ ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് വെച്ചത്. വാഷ് ബേസിൻ്റെ മുകളിൽ വെച്ച ഈ ചെറിയ പ്ലാന്റ്സിന് അമ്പത് രൂപയാണ് വില. നല്ല ഭംഗിയുള്ള ഈ ഫ്ലവറിന് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് വില. രണ്ടെണ്ണമാണ് ഞാൻ വാങ്ങിയത്. വൈദ്യുട്ടിക്ക് നൂറ്റി മുപ്പത് രൂപയുടെ തത്തമ്മയാണ് പിന്നെ വാങ്ങിയത്. നൂറ്റി മുപ്പത്താറ് രൂപയുടെ ചുവന്ന കളർ തോർത്തും കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വെള്ള കളർ തോർത്തിന് എഴുപത്തൊമ്പത് രൂപയുമാണ് വില. നമ്മുടെ ഫ്രിഡ്ജിനെ അടിപൊളി ലുക്കി തരാൻ പറ്റുന്ന ഫ്രിഡ്ജിനിടുന്ന കവറാണ് പിന്നെ വാങ്ങിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെയും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും ബെഡ്ഷീറ്റാണ് പിന്നെ വാങ്ങിയത്. ഈ പില്ലോ കവറിനൊക്കെ വെറും അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. കുട്ടികൾക്കിടുന്ന ഈ ഡ്രസ്സിനൊക്കെ വെറും എഴുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അറുപത്തൊമ്പത് രൂപയുടെ രണ്ട് ടവലാണ് പിന്നെ വാങ്ങിയത്. ഞാനിവിടെ വർക്ക് ഏരിയയിൽ ഗ്രിൽസിന്റെ കമ്പിയിൽ ഈ രീതിയിൽ വിരിച്ചിട്ടാൽ കാറ്റിന് പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും ചെയ്യും. ആ ടവൽ വീഴാതിരിക്കാൻ വേണ്ടി തുണി ആറിടുമ്പോൾ ഇറുക്കുന്ന സാധനമാണ് ഞാൻ ഉപയോഗിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായും അറിയിക്കണേ.